ടേപ്പ് റെക്കോർഡിൻ്റെ കാലമൊക്കെ എത്രയായി മാറിയിട്ട്.
അല്ല, ഈ പഴയത് വീട്ടുകളിലുണ്ടാവും.
ആ ഉണ്ടാകും ചിലവിടെ, ഇവിടെ ഇല്ല കേട്ടാ. Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിവിടെ ഇരുട്ടത്ത് എന്താ തപ്പിത്തടവിക്കൊണ്ടിരിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടാവില്ലേ. അപ്പോൾ ഞാനതാ ഇന്നിപ്പോൾ 5:30 കഴിഞ്ഞപ്പോൾ തന്നെ എണീറ്റ് വന്നു കേട്ടാ. ചോറും കറിയൊക്കെ വെക്കണം. പിള്ളേർക്ക് രണ്ടുപേർക്കൊന്ന് ചോറ് കൊണ്ടുപോകണം. എക്സാമൊക്കെ ഉണ്ട്. അതുകൊണ്ട് വൈകുന്നേരം വരെ രണ്ട് എക്സാം ഉണ്ട് കേട്ടോ ഒരു ദിവസം തന്നെ. അപ്പോൾ എന്തായാലും ചോറൊക്കെ എടുത്തിട്ട് പോകണം. അതുകൊണ്ട് ഞാനിതാ ചോറും കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ചാരുമോള് കൊണ്ടുപോകണമെങ്കിൽ പിന്നെ ചിട്ടിക്കുട്ടിക്ക് പലഹാരം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുത്താൽ മതി, അവൾ കഴിച്ചോളും. പക്ഷേ ചാരുവിന് പലഹാരം ഉച്ചയ്ക്ക് കഴിക്കുന്നത് അത്രയ്ക്ക് അങ്ങോട്ട് താല്പര്യമില്ല. അതുകൊണ്ട് പിന്നെ അവളൊക്കെ പോവുകയാണെങ്കിൽ പിന്നെ ഞാൻ ചോറ് തന്നെ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും ഇതാ അടുപ്പൊക്കെ ഒന്ന് ചാരമൊക്കെ കോരി പിന്നെ അടുപ്പ് കത്തിച്ച് നമ്മൾ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെക്കാനായിട്ട് പോവാണ്. ഇനിയിപ്പോൾ ചോറ്റിൻ്റെ വെള്ളം ഒന്ന് കാഞ്ഞ് വരുമ്പോഴത്തേക്ക് ഞാനിതാ കറി വെക്കാനുള്ളതൊക്കെ ഒന്ന് ഫ്രിഡ്ജിനകത്ത് നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ പരിപ്പും മുരിങ്ങക്കായ ഒരു കഷ്ണം കുമ്പളങ്ങ എല്ലാം കൂടി ഇട്ടിട്ട് ഒരു കറി ഇട്ടാ, ഒരു ചെറിയൊരു മാങ്ങന്റെ കഷ്ണവും എല്ലാം കൂടി ഇട്ടിട്ട് അങ്ങനെ ഒരു കറിയാണ് വെക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് അല്ലേ ഈ പരിപ്പും മുരിങ്ങക്കായും മാങ്ങയൊക്കെ ഇട്ട് വയ്ക്കാൻ. കൂട്ടത്തിൽ ചക്കക്കുരു ഉണ്ടെങ്കിൽ സൂപ്പറാണ്. ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, നമ്മുടെ ചക്കമരത്തിൽ ഒരൊറ്റ ചക്ക പോലും ഇല്ല കേട്ടോ. എന്താണെന്നറിയില്ല, എല്ലാ വർഷവും ഈ ജനുവരി ഫെബ്രുവരി ആകുമ്പോഴത്തേക്കും നമുക്ക് ചക്കയൊക്കെ പഴുത്ത് കിട്ടുന്നതാണ്. ഇത്തവണ കറി വെക്കാൻ പോലും ഒരു ചക്ക പോലും ഉണ്ടായിട്ടില്ല, എന്താണെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ കുമ്പളങ്ങയൊക്കെ ഒന്ന് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ മുരിങ്ങക്കായ ഉണ്ടായിരുന്നു, കൂട്ടുകാരി തന്നതാണ് അവൻ്റെ വീട്ടിലുണ്ടായപ്പോൾ. അപ്പോൾ എന്തായാലും അതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതൊക്കെ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നിപ്പോൾ രാവിലെ കഴിക്കാനായിട്ടൊന്നും ഉണ്ടാക്കില്ല, ചോറും കറിയും വെച്ചാൽ പിന്നെ അങ്ങനെ കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. പിന്നെ ഏട്ടൻ ഉണ്ടെങ്കിൽ മാത്രമാണ് കഴിക്കാൻ, രാവിലെ ഏട്ടന് ചോറ് പറ്റില്ല. അപ്പോൾ കഴിക്കാനൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. എനിക്കും പിള്ളേർക്കും പിന്നെ എന്തോ ആവാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനങ്ങനെ കഴിക്കാൻ ഉണ്ടാക്കിയില്ല കേട്ടോ. പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല, ചോറും കറിയും വെച്ചു, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ കഷ്ണമൊക്കെ മുറിച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ ഒന്ന് കാഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. കാഞ്ഞു വരിക എന്ന് പറഞ്ഞാൽ വെള്ളം ഒന്നിങ്ങനെ കൂന്ന് സൗണ്ട് വരുമല്ലോ, നമ്മൾ ചോറ് അരി ഇടുന്ന മുമ്പൊരു സൗണ്ട് വരും വെള്ളത്തിന്. അതിനാണ് കേട്ടോ നമ്മുടെ ഇവിടെ കാഞ്ഞു വരിക കാഞ്ഞു വരിക എന്ന് പറയുന്നത്. ആ ഒരു ടൈമിലാണ് നമ്മളിവിടെ അരിയിട്ട് കൊടുക്കുന്നത്. വെള്ളം തിളയ്ക്കണതിന് മുമ്പ് ഇടണം. അപ്പോൾ ഞാനിതാ അരിയൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ട് അരിയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ നേരം വെളുത്ത് തുടങ്ങണേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇതാ പുറത്ത് ലൈറ്റൊക്കെ കത്തണത്. 6 മണിയായാലും ഇപ്പോൾ നേരമൊന്നും വെളുക്കണില്ല, പണ്ടത്തെ പോലെയൊന്നും അല്ല, ഒക്കെ മാറിയെന്നാണ് തോന്നുന്നത്. അതോ ഇനിയിപ്പോൾ എന്താണെന്നറിയില്ല, നേരം വെളുത്തിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഞാൻ ചോറ്റിന് അരിയൊക്കെ ഇട്ടിട്ട് പിന്നെ ഞാൻ പച്ചക്കറിയൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല, അതിൻ്റെ കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, തൊലിയൊക്കെ അതൊക്കെ ഒന്ന് കൊണ്ട് കളയാണ്. നമ്മളിവിടെ ഈ ഇട്ട് കത്തിക്കുന്നില്ലേ ചപ്പൽ, അവിടെ തന്നെയാണ് കേട്ടോ കളയുന്നത്. അപ്പോഴത്തേക്കും ഇതാ ചാരുവൊക്കെ എണീറ്റ്, ചാരു എൻ്റെ ഒപ്പം തന്നെ എണീറ്റിട്ടുണ്ടായിരുന്നു. അവൾ ഇത്ര നേരം എഴുതുകയോ പഠിക്കുകയൊക്കെ ചെയ്യായിരുന്നു കേട്ടോ. അങ്ങനെ അവളിതാ പുറത്ത് വന്നു. ഇനിയിപ്പോൾ അവൾ അവളുടെ പണികൾ ചെയ്യും. പിന്നെ ഇതാ നേരമൊക്കെ വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. അപ്പോഴത്തേക്കും തന്നെ സൂര്യൻ ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇതാ ഞാൻ ആ ഒരു ടൈമിൽ ഞാൻ പിന്നെ കട്ടനൊക്കെ ഇട്ടിട്ട് കട്ടൻ ചായ കുടിക്കാനായിട്ടിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനെ ഒരു ചെറിയൊരു തണുപ്പൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ അടുപ്പിൻ്റെ ചൂട്ടത്ത് ഇങ്ങനെ എന്താ ചായയോ എന്തെങ്കിലുമൊക്കെ കുടിച്ചിട്ടിരിക്കാൻ നല്ല രസമാണ് അല്ലേ. ഒരു തണുപ്പല്ലേ രാവിലെ. ഇപ്പോൾ എന്താണെന്നറിയില്ല, പകലാണെങ്കിൽ ഇപ്പം നല്ല ചൂട് തുടങ്ങിയിട്ടുണ്ട്. രാവിലെയൊക്കെ ആകുന്ന സമയത്ത് ഇത്തിരി തണുപ്പുമുണ്ട്, പുതപ്പില്ലാണ്ട് കിടക്കാനും പറ്റില്ല ആ ഒരു അവസ്ഥയിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ മാസവും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുതപ്പും വേണ്ട പായും വേണ്ട, വെറും നിലത്ത് തന്നെ കിടക്കാനായിട്ട് തോന്നും. അത്രയ്ക്ക് ചൂടാണ് കേട്ടോ ഇവിടെ പാലക്കാട്. പൊതുവേ അറിയാമല്ലോ നല്ല ചൂടാണ്. അപ്പോൾ എന്തായാലും ഇതാ ചൂടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ എന്തൊക്കെയോ ആലോചിച്ചിട്ട് ഇരുന്നിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. രാവിലെ ഈ ഒരു ചായ കുടിക്കുന്ന സമയം എപ്പോഴും അങ്ങനെ ഇരുന്ന് കുടിക്കാനൊന്നും കിട്ടില്ല. രാവിലത്തെ ഒരു തിരക്ക് കാരണം നടന്നിട്ടായിരിക്കും കുടിക്കുന്നത്. ഇത്തിരി സമയമുള്ള ദിവസം ഇതുപോലെ ഞാനിങ്ങനെ ചിന്തിച്ച് ഇരുന്ന് ചായയൊക്കെ കുടിക്കും കേട്ടോ പതുക്കെ. പിന്നെ ഇപ്പോൾ ചാരുമോൾ 7:30-ക്കൊന്നും പോകണ്ട, അവൾക്ക് 8:30 ആകുമ്പോൾ പോയാൽ മതി. ഇപ്പോൾ 9:30 9:45-നാണ് എക്സാം തുടങ്ങുന്നത്. മറ്റേതെന്ന് പറഞ്ഞാൽ നേരത്തെ 7 മണിക്കൊക്കെ പോകണ്ടേ സ്കൂളിലേക്ക് എന്ന് പറയുമ്പോൾ. എക്സാം ആയതുകൊണ്ട് കുറച്ച് പതുക്കെ പോയാൽ മതി. പിന്നെ ചോറും കൊണ്ടുപോകണം ഉച്ചയ്ക്ക്. അപ്പോൾ എന്തായാലും കുറച്ച് പതുക്കാണ് കേട്ടോ ചോറും കറിയും വെക്കുക. അതും അടുപ്പത്ത് തന്നെയാണ് ഉണ്ടാക്കിയത്. അങ്ങനെ ഞാൻ ചോറായി, ചോറ് ഊറ്റിയതിന് ശേഷം നമ്മളിതാ കറിയൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല. എന്തിപ്പോൾ പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിലിങ്ങനെ സ്പെഷ്യലായിട്ടുള്ള കറികളൊന്നും അല്ലല്ലോ. പൊതുവേ എനിക്കിപ്പോൾ വീഡിയോ എടുക്കാൻ താല്പര്യം കുറഞ്ഞത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ് കേട്ടോ. പിന്നെ നമുക്ക് പഴയ പോലൊന്നും വ്യൂസ് ഇല്ല. ഞാൻ നമ്മുടെ പഴയ വ്യൂസിനൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ നമ്മുടെ അടുപ്പ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കഷ്ടപ്പെട്ട് നമ്മൾ വീണ്ടും അടുപ്പൊക്കെ കൊണ്ടുവന്ന് എന്തോ അത് വർക്കൗട്ടായില്ല തോന്നുന്നു ഇത്തവണ. അപ്പോൾ എന്തായാലും ഇതാ എൻ്റെ കൂട്ടാനായിട്ടാണ്, കൂട്ടാനൊക്കെ ആയി പരിപ്പും കുമ്പളങ്ങയും മുരിങ്ങക്കായൊക്കെ ഇട്ടിട്ട് വെച്ച് ഒരു ചെറിയൊരു കഷ്ണം മാങ്ങയും കൂടി ഇട്ടു കേട്ടോ. ഒരു ചെറിയൊരു പുളിപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എനിക്കിങ്ങനെ പുളി ചെറിയൊരു പുളിപ്പ് വേണം കറിക്ക്. അപ്പോൾ എന്തായാലും അതും ഇട്ടിട്ട് കൂട്ടാനൊക്കെ വെച്ച് തേങ്ങയൊക്കെ അരച്ച് വെച്ച് കൂട്ടാൻ വെച്ച്. പിന്നെ ഇതാ കടുകൊക്കെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ കൂട്ടാൻ കടുക് വറ കടുക് വറ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉപ്പേരിയൊന്നും ഉണ്ടാക്കാനായിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഒരു കോഴിമുട്ട പൊരിച്ചിട്ട് പിള്ളേർക്ക് രണ്ടുപേർക്കും ടിഫിൻ ബോക്സിലാക്കി കൊടുക്കാം ഉച്ചയ്ക്ക് കഴിക്കാനായിട്ടെന്ന് വിചാരിച്ച് അതേ അടുപ്പത്ത് തന്നെ ഞാൻ നമ്മുടെ ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ, കറി താളിച്ചത്. അപ്പോൾ അത് തന്നെ നമ്മൾ കോഴിമുട്ടയും കൂടെ പൊരിച്ചെടുക്കുകയാണ്. ഇന്നിപ്പോൾ സമയമുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഗ്യാസ് ഉപയോഗിക്കാതിരുന്നത്. അല്ലെങ്കിൽ പിന്നെ ഗ്യാസ് അടുപ്പിലായിരിക്കും ഈ വക പണികളൊക്കെ ഞാൻ ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതാ ഒരു കോഴിമുട്ടയെടുത്ത് കുറച്ച് ഉള്ളിയും പച്ചമുളകൊക്കെ നമ്മുടെ ചോപ്പർ ഉട്ടലിലിട്ടിട്ട് നന്നായിട്ട് അരിഞ്ഞെടുത്തു. അങ്ങനെ നമ്മൾ മുട്ടയൊക്കെ പൊരിച്ചിട്ട് പിള്ളേർക്ക് ടിഫിൻ ബോക്സിൽ ആക്കി കൊടുക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോഴേക്കും കുട്ടികൾ കുളിയും നനയൊക്കെ കഴിഞ്ഞ് അവൻ്റെ റെഡിയാകൽ പുറപ്പെടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ചോറും പാത്രമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചാരുമോൾക്ക് സമയമായപ്പോൾ പിന്നെ അവൾ ചോറൊക്കെ എടുത്ത് കഴിക്കാനായിട്ട് പോവാണ്. ഞാനിത് അവിടെ മുട്ടയൊക്കെ ഒന്ന് പൊരിച്ച് റെഡിയാക്കിയാൽ കഴിഞ്ഞു. ചോറ് കൊണ്ടുപോകാനായിട്ടുള്ളതൊക്കെ റെഡിയായി. അപ്പോൾ എന്തായാലും ഇതാ അടുക്കളപ്പണിയൊക്കെ ഇങ്ങനെ ഓരോന്നായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ ചെയ്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ കൂടെ ഞാൻ എൻ്റെ പാത്രം കഴുകൽ, മുറ്റം അടിക്കൽ ഇതൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. പക്ഷേ അതിൻ്റെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഒന്നാമത് രാവിലെ ആണെങ്കിലും വൈകുന്നേരം ആണെങ്കിലും ഫോണ് പിള്ളേർക്ക് എഴുതുക, പിന്നെ അവൾ എന്തെങ്കിലുമൊക്കെ അറിയാത്തതൊക്കെ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുക, മീനിങ്സ് അങ്ങനെയൊക്കെ ആയിട്ട് ഫോണ് ഇങ്ങനെ ഇടയ്ക്കൊക്കെ എടുത്തിട്ട് പോകും കുട്ടികൾ. അപ്പം അതുകൊണ്ട് ചില വീഡിയോസുകളൊക്കെ ഇങ്ങനെ മിസ്സായി പോകും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എപ്പോഴും എൻ്റെ അടുപ്പത്ത് ഇങ്ങനെ ചോറും കറിയും വെക്കുന്നത് കാണാനല്ലോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ പിന്നെ അതൊന്നും ഉൾപ്പെടുത്താതിരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞിരുന്ന നേരം കൊണ്ട് ഞാൻ എൻ്റെ കറിയും മുട്ട വറുത്തതും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ മുട്ട വറുത്താലേ ഇവിടെ എപ്പോഴും അടിയാവും. മുട്ട വറുത്തത് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഒരാൾക്ക് ടിഫിൻ ബോക്സിൽ മുട്ട വറുത്തതൊക്കെ ആക്കി കൊടുത്തു, ചോറും ഒക്കെ ആക്കി കൊടുത്തു. മറ്റാൾക്ക്, ചെറിയ ആൾക്ക് പിന്നെ ഈ മുട്ട വറുത്ത് വെച്ചാൽ ഇങ്ങനെ കുത്തി പൊടിച്ചിട്ട് അതിനകത്ത് കുറച്ച് ചോറൊക്കെ ഇട്ടിട്ട് ഇത്തിരി ഉപ്പും വേണമെങ്കിൽ കറിവേപ്പിലയൊക്കെ വേണമെങ്കിൽ മല്ലിയില അങ്ങനെയൊക്കെ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ അതിനുള്ള സമയമൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനിതാ മുട്ട വറുത്തില്ലേ നമ്മൾ, അതൊന്ന് കുത്തി പൊടിച്ചിട്ട് അതിൽ കുറച്ച് ചോറും ഇട്ട് ഇത്തിരി ഓയിൽ കുറഞ്ഞ പോലെയുണ്ട് ചോറും കൂടി ഇട്ടപ്പോൾ. അപ്പോൾ പിന്നെ കുറച്ച് ഓയിൽ, ഒരു ഓയിലും ഒരു പൊട്ട് ഇട്ടിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ആ പൊടി ഉപ്പ് ഇട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുത്തു, അല്ലെങ്കിൽ കഴിക്കാൻ പറ്റില്ല. പിന്നെ കൂട്ടാനൊന്നും വേണ്ട പറഞ്ഞു കേട്ടോ ആ കുട്ടി. അങ്ങനെ അവളും പോയിട്ടുണ്ട്, സ്കൂളിലേക്ക് പോയി. അവരൊക്കെ സ്കൂളിൽ പോകുമ്പോഴേക്കും ദാ മുറ്റത്ത് പച്ചക്കറിക്കാരൻ വന്നിട്ടുണ്ടായിരുന്നു. പച്ചക്കറിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ കൂട്ടാൻ വെക്കാൻ ഇല്ലാത്തത് കൊണ്ടൊരു കഷ്ണം കുമ്പളങ്ങയൊക്കെ വാങ്ങിച്ചു വെച്ചതാണ്.
ടേപ്പ് റെക്കോർഡില്ല.
രാവിലത്തേക്ക് പിള്ളേർക്ക് ചോറ് കൊണ്ടുപോകണല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ എന്തായാലും പച്ചക്കറിക്കാരൻ നമ്മുടെ വീട്ടിൻ്റെ മുമ്പിൽ തന്നെ വന്നപ്പോൾ പിന്നെ പച്ചക്കറി വാങ്ങിക്കാൻ വേറെ എവിടെയും പോകണ്ടല്ലോ.
അതെയാ, ടേപ്പ് റെക്കോർഡിന്റെ കാലമൊക്കെ എത്രയായി മാറി. ആ, ഉണ്ടാകും ചിലവിടെ.
അങ്ങനെ ഞാനിതാ പച്ചക്കറിയൊക്കെ മേടിക്കാനായിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് പച്ചക്കറിയൊക്കെ മേടിക്കാമല്ലോ വിചാരിച്ച് അങ്ങനെ ഞാൻ വേണ്ട പച്ചക്കറികളൊക്കെ ഓരോന്നായിട്ട് എടുത്ത് നമുക്ക് അത്യാവശ്യം വേണ്ടതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ പച്ചക്കറിക്കാരൻ പിന്നെ പുളിങ്കുരുവൊക്കെ എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടെ വീട്ടിൽ കുറച്ച് പുളി കുരു കുത്തി വെച്ചതിൻ്റെ പുളിങ്കുരു ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അതും കൂടെ കൊടുത്തു കേട്ടോ. ഒരു 10-35 രൂപയോ അങ്ങനെ ഉണ്ടായിരുന്നു. അതായത് 2-2.5 കിലോ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഇവിടെ പുളിങ്കുരുവിന് ഒരു 15 രൂപയൊക്കെയാണ് തോന്നണമെന്നല്ല, അങ്ങനെയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ എന്തായാലും ഉള്ള പുളിങ്കുരു അവർക്ക് കൊടുത്തു. ഒരു 2.5 കിലോ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും പച്ചക്കറി വാങ്ങിച്ചതിന് കുറച്ച് പൈസ നമുക്ക് ലാഭം അല്ലേ, അപ്പോൾ അത് കഴിച്ചെടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞാനൊരു 100-150 രൂപയ്ക്ക് പച്ചക്കറി വാങ്ങിച്ചു. പിന്നെ എനിക്ക് അതെല്ലാം പോയിട്ട് പിന്നെ കുറച്ച് കാശ് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ പച്ചക്കറിയും വാങ്ങിച്ച് നമ്മുടെ കയ്യിലുള്ള പുളിങ്കുരുവും കൊടുത്തിട്ട് അതിൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്ത വീട്ടിലെ ചേച്ചിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും കൂടെ അങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ രാവിലത്തെ വിശേഷങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാവേ. അതുവരേക്കും എല്ലാവരോടും take care and bye bye.